ഇസ്രയേൽ ഗാസ സംഘർഷത്തിൽ ഇപ്പോൾ പല ദുരൂഹതകളുമാണ് പുറത്തുവരുന്നത്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ വടക്ക് പടിഞ്ഞാറൻ കഫർദാൻ ഗ്രാമത്തിൽ ആറ് പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം വധിച്ചു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ സേന ഗ്രാമത്തിലേക്ക് അതിക്രമിച്ചു കയറുകയും വീട് വളയുകയുമായിരുന്നു. തുടർന്ന് ഏറ്റുമുട്ടൽ നടക്കുകയും ഇസ്രായേൽ സൈന്യം പലസ്തീനികൾക്ക് നേരെ മിസൈലുകൾ പ്രയോഗിക്കുകയായിരുന്നുവെന്നും പലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതിനിടെ സായുധരായ നാലുപേരെ ഇല്ലാതാക്കിയതായും ജെനിൻ പ്രദേശത്ത് നാല് തോക്കുകൾ കണ്ടെത്തിയതായും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം യു എൻ രക്ഷാസമിതി പാസാക്കിയ പ്രമേയം അടിസ്ഥാനമാക്കി ഗാസയിലെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഉടൻ അരങ്ങൊരുങ്ങും. സമഗ്ര വെടിനിർത്തലും സൈനിക പിന്മാറ്റവും വ്യവസ്ഥ ചെയ്യുന്ന ഏതൊരു നിർദ്ദേശത്തോടും ഞങ്ങൾ അനുകൂലമാണെന്ന് Hamas ഉം ഇസ്ലാമിക ജിഹാദും മധ്യസ്ഥ രാജ്യങ്ങളെ രേഖാമൂലം അറിയിച്ചു. കരാർ വ്യവസ്ഥകൾ നടപ്പാക്കാനും ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പൂർണ്ണമായി പിന്തിരിപ്പിക്കാനും വ്യക്തമായ ഫോർമുല ഉണ്ടാക്കണമെന്ന ഭേദഗതി നിർദ്ദേശവും Hamas ഉം ഇസ്ലാമിക ജിഹാദും ഉന്നയിച്ചു. ഈജിപ്ത്, ഖത്തർ എന്നീ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറിയ കത്തിലാണ് ഈ ആവശ്യം. Hamas ഇന്റെ അനുകൂല പ്രതികരണം ലഭിച്ചതായി ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. Hamas പ്രതികരണം ഉചിതമായി വിലയിരുത്തി തുടർ നടപടികളിലേക്ക് നീങ്ങുമെന്ന് അമേരിക്ക അറിയിച്ചു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനും ഗാസയിലേക്ക് സഹായം ഉറപ്പാക്കാനും എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. പലസ്തീൻ ക്ഷേമത്തിനായി പുതുതായി നാനൂറ്റി നാല് ദശലക്ഷം ഡോളർ കൂടി അനുവദിക്കുമെന്നും ബ്ലിങ്കൻ വെളിപ്പെടുത്തി. മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന അമേരിക്കൻ മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഇസ്രയേൽ നേതാക്കളുമായി ആന്റണി ബ്ലിങ്കൻ ചർച്ച ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ്, മുൻമന്ത്രി ബെന്നി ഗാൻസ് ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണയും ബ്ലിങ്കൻ നേടി. അതേസമയം തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെൻഗവിർ, സ്മോട്രിക് എന്നിവരെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്താൻ ബ്ലിങ്കൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. ബന്ദിമോചനം ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങളാണ് പ്രധാനമെന്നും യുദ്ധാനന്തര ഗാസയുടെ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പിന്നീട് ചർച്ചയാകുമെന്നുമാണ് ബ്ലിങ്കൻ നെതന്യാഹുവിനെ ധരിപ്പിച്ചതെന്ന് വിവരം. ബെന്നി ഗാൻസ്, ഗാഡി ഇസൻകോട്ട് എന്നിവരുടെ രാജി നെതന്യാഹു സർക്കാരിനെ ഉലച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ശക്തമായ ഇടപെടലുണ്ടായിട്ടും ഗാസയിലെ വെടിനിർത്തൽ നീക്കത്തോട് പരസ്യമായി പ്രതികരിക്കാൻ നെതന്യാഹു വിസമ്മതിക്കുകയാണ്. അതിനിടെ ദക്ഷിണ ലബനാനിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ വ്യാപക മിസൈൽ ആക്രമണം ഇസ്രായേലിന് തിരിച്ചടിയാകുന്നുമുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ഫറ ക്യാമ്പിൽ ഇസ്രായേൽ സേനയുടെ റെയ്ഡ് തുടരുകയായിരുന്നു. പന്ത്രണ്ട് മണിക്കൂറിലേറെയായി റെയ്ഡ് തുടരുകയാണെന്ന് പലസ്തീൻ പത്രപ്രവർത്തകനും അനലിസ്റ്റുമായ നൂർ ഒഡെ പറഞ്ഞു. ഇസ്രായേൽ ഗവൺമെന്റിന്റെ അജണ്ട വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചാണ്. കഴിയുന്നത്ര ഭൂമിയിൽ അധിനിവേശം നടത്തി പിടിച്ചെടുക്കുകയാണ് ലക്ഷ്യമെന്നും നൂർ ഒഡെ പറഞ്ഞു. യുദ്ധ ക്യാബിനറ്റ് മന്ത്രിയുടെ രാജിക്ക് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും രക്തരൂക്ഷിതമായ വർഷമാണിത്. വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ മുതൽ അഞ്ഞൂറ്റി മുപ്പതിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഒൻപതിനായിരത്തിലധികം ആളുകളെ തടവിലാക്കുകയും ചെയ്തു. അതേസമയം ഖാൻ യൂനിസ് നഗരത്തിന് തെക്ക് ഭാഗത്തുള്ള അൽഫുഗാരി പട്ടണത്തിലെ യൂറോപ്യൻ ആശുപത്രിക്ക് സമീപമുള്ള വീടിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക വൃത്തങ്ങൾ അറിയിച്ചു. നവജാത ശിശുക്കളടക്കം നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.